എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെജിറ്റബിൾ ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വെജിറ്റബിൾ ദം ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 1.5 ഗ്ലാസ് ബാസ്മതി റൈസ്. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ബാസ്മതി റൈസാണ് എടുത്തത്. ചെറിയ കോളിഫ്ലവറിൻ്റെ പകുതി, ഒരു ചെറിയ ക്യാരറ്റ്, 2 ഉരുളക്കിഴങ്ങ് ചെറിയത്, കുറച്ച് ബീൻസ്, 200 ഗ്രാം മഷ്റൂമാണ്. ഇതിൻ്റെ പകുതി നമുക്ക് യൂസ് ചെയ്യാം, 100 ഗ്രാം യൂസ് ചെയ്യാം. 3 വലിയ സൈസ് സവോള, 3 തക്കാളി, ഒരു ചെറുനാരങ്ങ, 5 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, 100 ഗ്രാം ഫ്രോസൺ ഗ്രീൻ പീസ്, 4 സ്പൂണ് തൈര്, ആവശ്യത്തിന് എണ്ണ, 2 സ്പൂണ് ബിരിയാണി മസാല, 1 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് നെയ്യ്, കുറച്ച് കുരുമുളക്, 2 തക്കോലം, 4 ഏലക്കായ, 1 ജാതിപത്രി, 2 ബേ ലീഫ്, 3 കറുവപ്പട്ട, കുറച്ച് കറിയാമ്പൂവ്. അരി കഴുകിയിട്ട് നമുക്ക് 10 മിനിറ്റ് കുതിരാൻ വയ്ക്കാം. സബോള ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്യുക. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്യുക. പിന്നെയുള്ള പച്ചക്കറികളൊക്കെ കഴുകിയിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. ഉരുളക്കിഴങ്ങ് 4 പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. കോളിഫ്ലവർ ഇതേപോലെ കട്ട് ചെയ്യുക, ഇത്തിരി വലിയ പീസായിട്ട്. ഇത് നന്നായിട്ട് വെള്ളം തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി കഴുകണം. മഷ്റൂം ഇതുപോലെ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുക. പിന്നെ ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇതും കഴുകണം. ഇത് തിളപ്പിച്ച് കഴുകുന്നും വേണ്ട. ഇനി നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നന്നായി തിരുമ്പി കഴുകണം. നന്നായിട്ട് തിരുമ്പി കഴുകുക ഇതുപോലെ. കോളിഫ്ലവർ ഇതേപോലെ നന്നായി തിളപ്പിച്ചെടുക്കുക, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. വെളുത്തുള്ളി ഇഞ്ചിയുടെ പച്ചമുളകിൻ്റെ നമുക്ക് പേസ്റ്റ് ഉണ്ടാക്കാം. പച്ചമുളക് നമുക്ക് കട്ട് ചെയ്തിടാൽ. ഈ കഷ്ണത്തിലൊക്കെ നമുക്ക് മസാല ആക്കി വെക്കണം. കോളിഫ്ലവർ ഇട്ടു, ഉരുളക്കിഴങ്ങ് ഇടാം, carrot, beans, green peas, mushroom ഇടാം. തൈര് ഒഴിക്കാം അതിൽ, മഞ്ഞൾപ്പൊടി ഇടാം, മല്ലിപ്പൊടി, മുളക് പൊടി, ബിരിയാണി മസാല ഇടാം.
ഉപ്പിടാം അതിലേക്ക് ആവശ്യത്തിനുള്ളത്. ഇനി ഇത് ഇതിൽ നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് കുറച്ച് നേരം അങ്ങനെ മിക്സ് ആക്കിയിട്ട് വെക്കണം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഈ കഷ്ണത്തിലൊക്കെ മസാലയൊക്കെ നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സവോള വഴറ്റണ വരെ ഇത് വെക്കാം. അവിടെ അരി കുതിരാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് മസാലയൊക്കെ ഇടണം. കുറച്ച് കുരുമുളക് ഇടാം. ഇതിൻ്റെ മസാലയുടെ പകുതി ഇടാം. 2 കറുവപ്പട്ട, ഒരു ബേ ലീഫ്, ഒരു ജാതിപത്രി, 2 ഏലക്കായ, 2 സ്പൂൺ എണ്ണ ഒഴിക്കാം. കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിക്കാം. 1 സ്പൂൺ ചെറുനാരങ്ങ നീര്, കുറച്ച് ഉപ്പ് ഇടാം. ഇനി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അരി ഇടാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ഇടണം. ഞാൻ മുമ്പിടാൻ മറന്നു. ഇനി നമുക്ക് അരി ഇടാം. അരി ഒരു 10 മിനിറ്റ് മതിയാവും വേവാൻ. പതുക്കെ ഇളക്കിയാൽ മതി, അധികം ഉറക്കം ഇടയ്ക്ക് ഇളക്കി ഇളക്കാൻ പാടില്ല. അരി നമുക്ക് മറ്റടുപ്പത്തേക്ക് വയ്ക്കാം. സവോള വഴറ്റാം. ചീഞ്ചട്ടി ചൂടായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കണം, സവോള വഴറ്റാൻ നല്ലോണം വേണം. എണ്ണ ചൂടായിട്ട് സവോള ഇടാം. സവോള നന്നായിട്ട് ഫ്രൈ ആവണ വരെ ഇളക്കാം. അരി വെന്തുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിൽ മാറ്റാം. അരി ഇതേപോലെ പകുതി വെന്താൽ മതി. സവോള നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇടാം. ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലിട്ടിട്ട് പരത്തി വെക്കാം. അങ്ങനെ ഇതുപോലെ പരത്തി വെക്കാം. അപ്പം നന്നായിട്ട് ക്രിസ്പി ആവും. നമുക്ക് എണ്ണ കുറച്ച് മാറ്റി വെക്കാം. ഇത്ര മതിയാവും. ഇനി നമുക്ക് ഈ മസാല ഇടാം. മസാല ആവണ വരെ ഇളക്കാം. മസാല ആയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ടിട്ട് ഇത് മെൽട്ടാവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കാം.
കുറച്ച് ഉപ്പിടാം അതിൽ. ഇനി ഇളക്കിക്കൊണ്ടിരിക്കാം. ടൊമാറ്റോ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഇടാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചത്. ഇനി ഇത് നല്ലോണം മൂക്കണ വരെ ഇളക്കാം. മസാല ആയിട്ടുണ്ട്. ഇത് മൂത്തുണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ. നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ഇതിലേക്ക് ഇടാൻ. ഇതിലിട്ടിട്ട് വേവിക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടാം അതിൽ. ഇനി ഇത് മൂടിയിട്ട് വേവിക്കാം കുറച്ച് നേരം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് മൂടി വയ്ക്കാം. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ വെന്തുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിക്കണം. ഇനി നമുക്ക് ബിരിയാണി ദം ചെയ്യാം. ഇതുപോലത്തെ ഒരു ഇരുമ്പിന്റെ പാൻ വയ്ക്കുക അടുപ്പത്ത്. അതിന്റെ മുകളിൽ ഏതെങ്കിലും ഒരു പാത്രം വയ്ക്കുക, ചോട കട്ടിയുള്ളത്. ഗ്യാസ് സ്ലോ വയ്ക്കുക. ഇതിൽ കുറച്ച് ആ സവോളയുടെ എണ്ണ ഉണ്ടായിരുന്നത് കുറച്ച് ഒഴിക്കാം. കുറച്ച് നെയ്യിടാം. ഇതെല്ലായിടത്തേക്കൊന്ന് പരത്തുക. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പച്ചക്കറിയുടെ ലെയർ ആയിട്ട് ഇടാം. അങ്ങനെ എല്ലായിടത്തേക്കും ഇങ്ങനെ പരത്തുക. ഇനി റൈസ് ഇടാം. റൈസിലത്തെ ഈ മസാലയൊക്കെ എടുത്ത് കളയാം. പച്ചമുളകും റൈസൊക്കെ എല്ലാതും വേറെ വേറെ ഉണ്ട്. പച്ചമുളക് എടുത്ത് മാറ്റാം. ഇനി സവോള ഇടാം. സവോളയിലത്തെ എണ്ണ നന്നായിട്ട് അരിപ്പയിൽ ഇങ്ങനെ വെച്ചിട്ട് ഊറ്റി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും.
ഇനി കുറച്ച് മല്ലിയില ഇടാം, കുറച്ച് പുതിനയില ഇടാം. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇനി കുറച്ച് ബിരിയാണി മസാല ഇടണം. എല്ലായിടത്തേക്കും ഇതേപോലെ പരത്തിയിട്ടിടുക. ഇനി നമുക്ക് പച്ചക്കറി ഇടാം. ഇതേപോലെ തന്നെ നമുക്ക് വേറെ ലെയർ ഉണ്ടാക്കാൻ ഇതിന്റെ മുകളിൽ റൈസ് ഇടാം. ഇതുപോലെ അമർത്തിയിട്ട് ഇടാം. നമുക്ക് ദം ചെയ്യാം. ഞാനിത് കറുവപ്പട്ടയുടെ ഒരു പീസ് എടുത്തിട്ട് കത്തിച്ചിട്ട് ഇടാം. കുറച്ചിതിൽ നെയ്യ് ഒഴിക്കാം മുകളിൽ. ഒരു പീസും കൂടി ഇടാം. ഇതിന് മൂടി വയ്ക്കാം, ഒരു 10 മിനിറ്റ് വയ്ക്കാം അങ്ങനെ. ഇത് നല്ലപോലെ ദം ചെയ്യാനായിട്ട് ഇതുപോലെ ആട്ട വയ്ക്കുക, ചപ്പാത്തി കുഴച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ മുകളിൽ പ്ലേറ്റ് വെച്ചിട്ട് വെയിറ്റ് വെച്ചാൽ മതി. ഇതിപ്പോൾ നല്ലപോലെ സീലായിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് എടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാൻ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ബിരിയാണി നല്ലപോലെ ദമ്മായിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല മണവും ഉണ്ടല്ലേ.
നമ്മുടെ വെജിറ്റബിൾ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.